ഓരോ സർക്കാരുകൾ മാറി മാറി വരുമ്പോഴും ചില മന്ത്രിമാർ ശ്രദ്ധിക്കപ്പെടാറുണ്ട്. അത്തരത്തിൽ ശ്രദ്ധിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു മന്ത്രിയാണ് വിദ്യാഭ്യാസ മന്ത്രി v sivankutty. അദ്ദേഹത്തിൻ്റെ അതും ഏറ്റവും മോശമായിട്ടുള്ള, അതായത് സ്കൂളുകളുടെ ഫിറ്റ്നസ്സുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള പ്രശ്നങ്ങൾ നിൽക്കുന്ന സമയത്ത് പോലും അദ്ദേഹം കുറച്ചുകൂടി സ്കോർ ചെയ്യാൻ, അദ്ദേഹത്തിൻ്റെ ചില പരിഷ്കാരങ്ങളൊക്കെ കുട്ടികൾ ഇഷ്ടപ്പെടുകയും അതിന് വളരെ പോസിറ്റീവായിട്ട് ആളുകൾ സംസാരിക്കുകയും സോഷ്യൽ മീഡിയയിൽ അദ്ദേഹം ഒരു താരമാവുകയും ആളുകൾക്കിടയിൽ അദ്ദേഹത്തിൻ്റെ ഈ പരിഷ്കാരങ്ങളൊക്കെ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യുന്നൊരു സാഹചര്യം. പിന്നെ ആളുകളിലേക്ക് ഇട്ടുകൊടുക്കുന്നു ചില അഭിപ്രായങ്ങളൊക്കെ തേടിക്കൊണ്ട് എന്നൊക്കെയുള്ളത് കൂടുതൽ അദ്ദേഹത്തെ ആളുകളിൽ അടുപ്പിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ പരിഷ്കാരങ്ങൾ ഒന്ന് നമുക്കറിയാം, ഈ സ്കൂൾ ബാഗിൻ്റെ വെയിറ്റ് കുറയ്ക്കുക, മാത്രമല്ല സ്കൂളിൽ കളർ ഡ്രസ്സ് ഇടുന്നത്, അങ്ങനെ ലേറ്റസ്റ്റായിട്ട് കുറച്ച് കാര്യങ്ങൾ അദ്ദേഹം കൊണ്ടുവരുന്നുണ്ട്. ജെയിംസ്, അത് എത്രത്തോളം ഒരു കുട്ടികളെ സംബന്ധിച്ച് സ്വാഭാവികമായിട്ടും സന്തോഷമുള്ളതാണ്. പക്ഷേ അങ്ങനെ ആണോ വിദ്യാഭ്യാസ മന്ത്രി എന്നുള്ള രീതിയിൽ കൃത്യമായിട്ടില്ലെങ്കിൽ അത്ര അടുപ്പത്തിലേക്കാണോ അദ്ദേഹം പോകുന്നത്?
വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി, അത് ഞാൻ പറയുന്നത് ഈ മിൻ പിണറായി വിജയൻ മന്ത്രിസഭയിലെ ഏറ്റവും എഫിഷ്യൻ്റായിട്ടുള്ള മന്ത്രിമാരിലൊരാളാണ്. കാരണം വെച്ചാൽ ഞാനത് പറയാൻ കാരണം അദ്ദേഹത്തിന് തൊട്ട് മുൻഗാമിയായിരുന്ന ഒരാളുണ്ട്. അദ്ദേഹത്തിൻ്റെ കാലത്ത് ആ വകുപ്പ് എന്തായിരുന്നു, അതെങ്ങനെയാണ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത് നോക്കുക. ശിവൻകുട്ടി വന്നതിന് ശേഷം അഡ്മിനിസ്ട്രേറ്റീവ് രംഗത്ത്, ആ വകുപ്പിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് രംഗത്ത് അദ്ദേഹം ഭയങ്കര എക്സൽ ചെയ്യുന്നുണ്ട്. ആ വകുപ്പിനെ വരുതിയിൽ നിർത്താൻ, സർക്കാരിൻ്റെ വരുതിയിൽ നിർത്താൻ മന്ത്രി ശിവൻകുട്ടിക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അദ്ദേഹം തൽക്കാലം അങ്ങനെ എന്താണ് പേരുദോഷം കേൾപ്പിക്കാത്ത ഒരു വകുപ്പായി വിദ്യാഭ്യാസ വകുപ്പിനെ അദ്ദേഹം മാറ്റി. പക്ഷേ ഈ അടുത്ത കാലത്ത് രസകരമായി കാണുന്ന ഒരു കാര്യം, അദ്ദേഹത്തിൻ്റെ ദിവസവും ദിവസവും ഐഡിയകൾ കിട്ടുകയാണ്, പുതിയ പുതിയ പ്രപ്പോസലുകൾ വരുന്നു, അദ്ദേഹം അതൊക്കെ കോയിൻ ചെയ്യുന്നു, നാട്ടുകാരുടെ അഭിപ്രായം ചോദിക്കുന്നു. അപ്പോൾ മറ്റു മന്ത്രിമാർ വിചാരിക്കുന്നുണ്ടാവും ഞങ്ങൾക്കാർക്കും ഇല്ലല്ലോ, നിങ്ങൾക്ക് മാത്രം മാത്രം ഐഡിയ എവിടെ നിന്നാണെന്ന്. അപ്പോൾ ഈ ഇന്ന് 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 അദ്ദേഹം പറയുന്നൊരു കാര്യം എന്താണ്, ഗ്രേസ് മാർക്ക് കൊടുക്കുന്നു. എന്തിനാണ്?
വായിക്കുന്നതിന്.
വായിക്കുന്നതിന്. അപ്പോൾ ഈ ഗ്രേസ് മാർക്ക് കൊടുക്കുക എന്നുള്ള അത് നല്ല വായനാശീലം പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള ഈ കാലത്ത് വളരെ നല്ലൊരു കാര്യമാണ്. കാരണം പൊതുവേ വായനാശീലം കുറഞ്ഞു വരികയാണ് കുട്ടികൾക്ക്. എന്ന് മാത്രമല്ല, പത്താം ക്ലാസ് പാസ്സാവുന്ന കുട്ടികൾക്ക് അക്ഷരമറിയില്ല എന്ന ഗുരുതരമായ പ്രശ്നം കൂടി മുമ്പിലുണ്ട്. അക്ഷരമറിയില്ല എന്നതിനർത്ഥം അവർ പഠിച്ചിട്ടില്ല എന്നല്ല, വൃത്തിയായിട്ട് എഴുതാനും വായിക്കാനും മാതൃഭാഷയിൽ അറിയില്ല എന്നുള്ളത് ഒരു പ്രശ്നമാണ്. അത് നമ്മൾ തന്നെ പല ഘട്ടങ്ങളിൽ പലതിൽ നമുക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യം കൂടിയാണ്. പുതിയ തലമുറയിൽ അതൊരു ഗുരുതര പ്രശ്നം തന്നെയാണ്. അപ്പോൾ അത് മറികടക്കാനുള്ളൊരു നീക്കമാണ് എന്ത്, വായന പ്രോത്സാഹിപ്പിക്കുക, അതിന് ഗ്രേസ് മാർക്ക് കൊടുക്കുക എന്നുള്ളതാണ് കൊടുക്കുക. പക്ഷേ അതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഈ ഒന്ന് ഈ ഗ്രേസ് മാർക്ക് സിസ്റ്റം തന്നെ നാഷണൽ ലെവലിൽ തന്നെ നമ്മൾ ചോദ്യം ചെയ്യപ്പെടുന്നതെന്നാണ് കേരളത്തിൽ. കേരളത്തിൽ ഇപ്പോൾ തൊട്ടതിനും പിടിച്ചതിനൊക്കെ ഗ്രേസ് മാർക്കാണ്. കലാമത്സരത്തിന് പോയാൽ ഗ്രേസ് മാർക്ക്, കായിക മത്സരത്തിന് പോയാൽ ഗ്രേസ് മാർക്ക്, അതിനും ഗ്രേസ് മാർക്ക്. ഇങ്ങനെ ഗ്രേസ് മാർക്ക് കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നം, ഒരാളുടെ അക്കാഡമിക് മെറിറ്റ് കുറയും എന്നൊരു പ്രശ്നമുണ്ട്. എന്ത് പഠിച്ചിട്ടാണ് ഈ മാർക്ക് കിട്ടിയതെന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ. ഇപ്പോൾ ഈ സെൻട്രൽ യൂണിവേഴ്സിറ്റികൾ പലതും കേരളത്തിലുള്ള വിദ്യാർത്ഥികളെ എടുക്കുമ്പോൾ ഈ പ്രശ്നം അവർ ചൂണ്ടിക്കാട്ടുന്നത് അതൊരു വിവാദമായിരുന്നു മൂന്നാല് വർഷം മുമ്പ്. ഗ്രേസ് മാർക്ക് വഴി മികച്ച മാർക്ക് നേടി എത്തുന്ന വിദ്യാർത്ഥികൾ എന്നാണ് കേരളത്തിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്ക് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ കിട്ടുന്നൊരു പ്രശ്നം. അപ്പോൾ ഈ അങ്ങനെ ഗ്രേസ് മാർക്ക് കൊടുക്കുന്ന ഒരാളുടെ അക്കാഡമിക മൂല്യത്തെ കുറയ്ക്കുന്നുണ്ടോ എന്നൊരു സീരിയസ് ആയിട്ടുള്ള കൺസേൺ ഉണ്ട് ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഈ വായനയ്ക്ക് ഗ്രേസ് മാർക്ക് കൊടുക്കുമ്പോൾ അതെങ്ങനെയാണ് അളക്കുക? നമ്മളൊരു പരീക്ഷയ്ക്ക് ഉത്തരം എഴുതുന്നു, അതിന് മാർക്ക് കൊടുക്കുന്ന പോലെ ഒരാൾ വായിക്കുന്നു, ആ വായിക്കുന്ന എങ്ങനെയാണ് ടീച്ചർമാർക്കത് അത് ടാൻജിബിളാണോ എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ടാൻജിബിളാണ്, അത് അളന്നെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്, അതൊരു പ്രശ്നമാണ്. മറ്റൊന്ന്, അതിൽ ബയാസ്ഡ് ആവാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഒരാൾ നന്നായിട്ട് വായിച്ചു, ടീച്ചർക്ക് ഇഷ്ടപ്പെട്ടു, ശരി. അപ്പോൾ ഇങ്ങനെയുള്ള കുറേയധികം ക്വസ്റ്റ്യൻസ് അതിലുണ്ട്. ഒന്നാമത്തെ പ്രശ്നം ഈ ഗ്രേസ് മാർക്ക് സിസ്റ്റം, വായന പ്രോത്സാഹിപ്പിക്കേണ്ടത് ഗ്രേസ് മാർക്ക് കൊടുത്താണോ എന്നുള്ള ചോദ്യമുണ്ട്. രണ്ട്, ഈ ഗ്രേസ് മാർക്ക് എങ്ങനെ അളന്നെടുക്കുന്നു എന്നുള്ള പ്രശ്നം കൂടിയുണ്ട്. എന്തായാലും പുതിയ പുതിയ ആശയങ്ങളൊക്കെ വരട്ടെ, മന്ത്രി എന്ന നിലയിൽ അദ്ദേഹം പുതിയ പുതിയ ആശയങ്ങൾ കൊണ്ടുവരട്ടെ. പക്ഷേ അതോടൊപ്പം തന്നെ അദ്ദേഹം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇന്നലെ ഞാൻ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് കണ്ടിരുന്നു. ഉമേഷ് വള്ളിക്കുന്ന് എന്ന് പറയുന്ന ഒരു മുൻ പോലീസുകാരനാണ്. അദ്ദേഹം പോലീസ് സേനയിൽ അച്ചടക്കം പാലിച്ചില്ല എന്ന് പറഞ്ഞ പിണറായി വിജയൻ സർക്കാർ പിരിച്ചുവിട്ട ആളാണ്. അദ്ദേഹം ഒരു കുന്നമംഗലത്തെ ഒരു സ്കൂളിൻ്റെ ബാത്റൂമിൻ്റെ വിഷ്വലുകൾ അല്ല ഫോട്ടോസ് കൊടുത്തിട്ട് പറഞ്ഞു, ഇതൊരു സ്കൂളിലെ അവസ്ഥയാണ്, ഈ സ്കൂൾ മാനേജ്മെൻറ്റിനോട് ഞാൻ നേരിട്ട് ആവശ്യപ്പെട്ടിട്ടോ അത് ശരിയാക്കിയിട്ടില്ല, മന്ത്രി ഒന്ന് ഇടപെടണം. അദ്ദേഹം മന്ത്രിക്ക് അയച്ച ഇമെയിലൊക്കെ അതിൽ പങ്കുവച്ചിട്ടുണ്ട്, ഒരു മറുപടി ഉണ്ടായിട്ടില്ല അതിൽ നിന്നാണ് പറഞ്ഞത്. ഒരു പക്ഷേ വായനാശീലം പ്രോത്സാഹിപ്പിക്കുന്നതോടൊപ്പം തന്നെ മന്ത്രിയുടെ ശ്രദ്ധ ഇത്തരം കാര്യങ്ങൾ, കാരണം ഈ സർക്കാർ ഏറ്റവും കൂടുതൽ മേനി നടിക്കുന്നത്, അതായത് ഏറ്റവും കൂടുതൽ ഫണ്ട് ചെലവഴിച്ചിട്ടുള്ള ഒരു രംഗമായിട്ട് സർക്കാർ പറയുന്നത് ഈ എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ, പ്രത്യേകിച്ച് സ്കൂളുകളുടെ ഇൻഫ്രാസ്ട്രക്ചറിൽ ഫണ്ട് ചെലവഴിച്ചതിനെക്കുറിച്ചാണ്. എന്നിട്ടും എന്നിട്ടും ഇങ്ങനെയൊരു സ്കൂളുണ്ട്, അതിപ്പോൾ മാനേജ്മെൻറ്റ് സ്കൂൾ തന്നെ ആവട്ടെ എന്ന് കരുതുക, അങ്ങനെ ഒരു സ്കൂളുണ്ട് എന്നുള്ളത് നമ്മുടെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് വളരെ മോശമാണ്. മന്ത്രി അതുകൂടി ഒന്ന് ശ്രദ്ധിക്കണം സമയം കിട്ടുമ്പോൾ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
എന്താണ്
അല്ല, എനിക്ക് മന്ത്രി v sivankutty നേരത്തെ അജിംസ് പറഞ്ഞതുപോലെ ഈ മന്ത്രിസഭയിൽ നിന്ന് ഏറ്റവും കൂടുതൽ എന്താ പറയുന്നത് തിളക്കത്തോടെ നിൽക്കുന്ന മന്ത്രിയാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. അദ്ദേഹം വിവാദങ്ങളിൽ നിന്ന് അകലം പാലിക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നു മാത്രമല്ല, അദ്ദേഹം എടുക്കുന്ന തീരുമാനങ്ങൾ പലതും വലിയ തോതിൽ കയ്യടി കിട്ടുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ പ്രത്യേകിച്ച് പി ആർ എക്സസൈസ് ഒന്നും ഇല്ലാതെ തന്നെ ജനങ്ങൾക്കിടയിലേക്ക് അദ്ദേഹത്തിന് ഒരു പെനട്രേഷൻ ഉണ്ടാക്കാൻ കഴിയുന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഒരു വിജയമാണ്. തുടക്കത്തിൽ നമ്മളെപ്പോഴും v sivankutty എന്ന് പറഞ്ഞ നേതാവ് മത്സരിക്കുമ്പോഴും മന്ത്രിയായി വരുമ്പോഴുള്ള ആൾക്കാരുടെ മനസ്സിലുള്ളത് നിയമസഭയിലെ ആ പഴയ ബഹളത്തിൻ്റെ കാലമാണ്. പക്ഷേ ആ മെമ്മറി അല്ല ഇപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് ആളുകൾക്കുള്ളത്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു ചേഞ്ചാണ്. മുൻപ് അദ്ദേഹം വലിയ എന്താ പറയുന്നത് അലമ്പുണ്ടാക്കുന്ന ഒരാൾ നിയമസഭയിലെന്ന് അദ്ദേഹത്തെക്കുറിച്ച് ആക്ഷേപിക്കാൻ അദ്ദേഹത്തിൻ്റെ എതിരാളികൾ ശ്രമിച്ചുവെങ്കിൽ ഇന്ന് ആ വാക്ക് പറഞ്ഞാൽ ഏശാത്ത നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ പ്രവർത്തന പഥത്തിൽ അദ്ദേഹം മുന്നോട്ട് പോയെന്നാണ് എനിക്ക് തോന്നുന്നത്. അവതരിപ്പിക്കുന്ന പല കാര്യങ്ങളും, ഒന്നാമത്തെ കാര്യം അദ്ദേഹം സംസാരിക്കുകയും അഭിപ്രായപ്പെടുകയും ചെയ്യുന്ന പല കാര്യങ്ങളും കുട്ടികളുടെ ഇമോഷനുമായി ബന്ധപ്പെട്ടതും കുട്ടികൾ ആഗ്രഹിക്കുന്നതും, ഒന്നാമത് കുട്ടികളുടെ രണ്ടാമത്തെ വീടാണ് സ്കൂളെന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ വീട്ടിനേക്കാൾ കൂടുതൽ സമയം എലൈവായിട്ട് അല്ലെങ്കിൽ ഉണർന്നവരിയ്ക്കുന്നത് സ്കൂളിലാണ്. ആ സ്കൂൾ അവരത്രയും വെൽക്കമിങ് ആയിരിക്കണം, അത്രയും സന്തോഷദായകമായിരിക്കണം, അത്രയും ക്രിയേറ്റീവ് ആൻഡ് പ്രൊഡക്റ്റീവ് ആയിരിക്കണം. അപ്പോൾ അത്തരം സാധ്യതകളിലേക്ക് സ്കൂളിനെയും വിദ്യാഭ്യാസ കാലത്തെയും കൊണ്ടുപോകാൻ പോകുന്ന ചിന്തിക്കുന്ന ഒരാൾ, അതിൽ കുട്ടികളുടെ ഇമോഷൻസും അവരുടെ മൈൻഡും വായിക്കാൻ കഴിയുന്ന ഒരാൾ, അത് ഭയങ്കര സംഗതിയാണ്. അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അത് ശരിയാണ്, നമുക്ക് വിദ്യാഭ്യാസ ചട്ടം, ശാസ്ത്രീയമായ പഠന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ നാം രൂപീകരിച്ചിരിക്കുന്ന കരിക്കുലം പ്ലാനൊക്കെ ഉള്ളപ്പോൾ തന്നെ കുറച്ചുകൂടി കുഞ്ഞുങ്ങളെ മനസ്സിലാക്കുക. നമ്മുടെ വിദ്യാഭ്യാസ പ്രക്രിയയെക്കുറിച്ച് ഇപ്പോഴും വലിയ വിമർശനം പല കേന്ദ്രങ്ങളിലുണ്ട്. ഇങ്ങനെയാണോ പഠിപ്പിക്കേണ്ടത്, ഇങ്ങനെയാണോ? പല രാജ്യങ്ങളിലും പലതരത്തിലുള്ള വിദ്യാഭ്യാസമാണല്ലോ. നമ്മുടെ വിദ്യാഭ്യാസ ശൈലി ആധുനികമാണോ, പുതിയ ചുവരെഴുത്ത് വായിക്കുന്നതാണെന്നുള്ള ക്വസ്റ്റ്യൻസൊക്കെ ഉണ്ട്. അതിനിടയ്ക്ക് ഇദ്ദേഹം നിരന്തരമായി നിങ്ങൾ പുസ്തകം വായിക്കൂ, ഗ്രേസ് മാർക്ക് തരാം, നിങ്ങൾ അവധിയുള്ള ദിവസങ്ങളിൽ, നിങ്ങളുടെ ആഘോഷ ദിവസങ്ങളിൽ നിങ്ങൾ കളർ ഉടുപ്പിട്ടാൽ മതി. അതിൻ്റെ കൂട്ടത്തിൽ വേറെ പല കാര്യങ്ങളുണ്ട് കേട്ടോ. നിങ്ങൾ ഗവർണർ എന്ന് പറയുന്ന ആളുടെ അധികാരം എന്താണ് സ്കൂളിൽ പഠിപ്പിക്കാൻ പോകണമെന്ന് പറയുന്നു. കാരണം ഗവർണർമാരെല്ലാം അവിടെ കയറി നമ്മുടെ തലയ്ക്ക് മേളിൽ കയറിയിരുന്ന് വലിയ അഭ്യാസം കാണിക്കുന്ന കാലത്ത് ഗവർണർ വലിയ സംഭവമൊന്നും അല്ല എന്ന് കുട്ടികളെ പഠിപ്പിക്കേണ്ടതുണ്ട് എന്ന് പറയുന്ന ഒരാൾ ഗവർണറുടെ ആഫീസിൽ പോയിട്ട് ഇവിടെ ഈ കാവിക്കൊടി പിടിച്ച് നിൽക്കുന്ന സ്ത്രീയുടെ മുമ്പിൽ നിൽക്കുക എന്നെ കിട്ടില്ല എന്ന് പുറത്തിറങ്ങി വന്ന് പറഞ്ഞ് കേരളത്തിൻ്റെ കയ്യടി വാങ്ങിക്കുന്ന ഒരാൾ. അപ്പോൾ എല്ലാ അർത്ഥത്തിലും അദ്ദേഹത്തിൻ്റെ ഇടപെടൽ ആ നിലയ്ക്ക് എന്താ പറയുന്നത്, ഒരു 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 മന്ത്രി എന്ന നിലയ്ക്ക് ആളുകൾ സ്വീകരിക്കുന്നുണ്ട്. അങ്ങനെ വലിയ വിമർശനം അദ്ദേഹത്തെക്കുറിച്ച് ആളുകൾക്കില്ല. അപ്പോൾ ഞാൻ ഒരു പേരൻ്റെന്ന നിലയ്ക്ക് ഞാൻ എനിക്ക് തോന്നുന്നൊരു കാര്യം, കുഞ്ഞുങ്ങളുടെ ഇമോഷൻസിനെ മനസ്സിലാക്കുകയാണ്. ഇപ്പോൾ ഒമ്പതാം ക്ലാസ്സുകാരിയായ കുട്ടി ആക്രമിക്കപ്പെടുന്നല്ലോ രണ്ടാം അച്ഛനാൽ, അവിടെ അദ്ദേഹം ചെല്ലുന്നു, ആ കുട്ടിയെ ചേർത്ത് പിടിക്കുന്നു, അവരെ കേൾക്കുന്നു, അവരുടെ കാര്യങ്ങൾ പറയുന്നു. നമ്മൾ ആലപ്പുഴയിലെ ഒരു സ്കൂളിൽ സ്കൂളിൻ്റെ ഒരു പോർഷൻ തകർന്നു വീണു. തകർന്നു വീണപ്പോൾ അവിടേക്ക് കയറി ചെല്ലാൻ നമ്മുടെ റിപ്പോർട്ടർ ശ്രമിക്കുമ്പോൾ സി പി എമ്മാരായിട്ടുള്ള അവിടുത്തെ പ്രദേശ പ്രാദേശിക നേതാക്കളെല്ലാം തടഞ്ഞു വെക്കുകയാണ്. ഇവിടെ ആരും കയറണ്ട. കാരണം എന്താണ്, സ്കൂളിൽ എന്താണ് സംഭവിച്ചെന്നുള്ള വിവരം പുറത്ത് വന്നാൽ അത് സർക്കാരിനും ആ സ്കൂൾ അഡ്മിനിസ്ട്രേഷനും എല്ലാം ഡാമേജ് ആവും. അപ്പോൾ അതുകൊണ്ട് അവർ തടഞ്ഞു വെക്കുകയാണ്. അപ്പോൾ പക്ഷേ നമ്മൾ മന്ത്രി വി ശിവൻകുട്ടിയോട് അതേക്കുറിച്ച് ചോദിക്കുമ്പോൾ അദ്ദേഹം അവിടുത്തെ പ്രാദേശിക സി പി എമ്മാരുടെ നടപടിയെ പിന്തുണയ്ക്കുകയല്ലേ ചെയ്യുന്നത്. സ്കൂളിൽ എല്ലാവർക്കും കയറാനുള്ള റൈറ്റുണ്ട്, അവിടെ എന്താണ് നടന്നതെന്ന് അറിയാനുള്ള അവകാശം മാധ്യമപ്രവർത്തകർക്കുണ്ട്, അത് തടയാൻ പാടില്ല, അതെന്താണ് നടന്നത് എന്ന് ഞാൻ അന്വേഷിക്കും അദ്ദേഹം പറയാണ്. സ്കൂൾ ബസ്സിൽ പോകുമ്പോൾ ബസ്സിൽ കുട്ടികളോട് നിങ്ങൾ മോശമായിട്ട് പെരുമാറിയാൽ നിങ്ങൾ ബസ്സിൻ്റെ പെർമിറ്റ് റദ്ദാക്കി കളയുമെന്ന് പ്രഖ്യാപിക്കുന്ന ആൾ ശരിക്കും കുട്ടികൾ ദൈ ദൈനംദിനം അനുഭവിക്കുന്ന പ്രശ്നത്തെ അഡ്രസ്സ് ചെയ്യുന്ന ഒരാളാണ്. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഞാൻ പണ്ടും പറഞ്ഞിട്ടുണ്ട്, പൊതുമേഖല എന്ന് പറഞ്ഞാൽ പിഴവില്ലാത്ത ഒരു സംവിധാനമാക്കി അതിനെ മാറ്റുക സാധ്യമല്ല. കാരണം നമ്മൾ അങ്ങനെ ഒരു സങ്കീർണമായ കോംപ്ലക്സ് പോപ്പുലേഷനാണ്, വലിയ പോപ്പുലേഷനാണ്. എന്നാൽ അതിനകത്ത് ഏറ്റവും നന്നായി ആർക്കൊക്കെ പ്രവർത്തിക്കാൻ കഴിയുമെന്ന ക്വസ്റ്റ്യനാണ് പ്രധാനപ്പെട്ട ചോദ്യം തോന്നുന്നു. അതിൽ ശിവൻകുട്ടി ഒരുപാട് ദൂരം മുന്നോട്ട് പോകുന്നു. അദ്ദേഹം പുതിയ സാധ്യതകളെ മനസ്സിലാക്കുന്നു. ഗ്രേസ് മാർക്കിനെ കുറിച്ച് ഈ പറയുന്ന വിമർശനം ഉള്ളപ്പോൾ തന്നെ വിദ്യാഭ്യാസം ഒരു സമ്പൂർണ്ണമായ പരിപാടിയാണ്, അല്ലാതെ ഇത് മാത്രമല്ല, ടെക്സ്റ്റും ക്ലാസ് റൂമും മാത്രമല്ല. അപ്പോൾ നിങ്ങളെ ഏതൊക്കെ നിലയ്ക്ക് നിങ്ങളെ ഡെവലപ്പ് ചെയ്യാൻ പറ്റും, വായനയിലൂടെ നിങ്ങളെ നിങ്ങളെ മറ്റ് ക്രിയേറ്റീവ് പ്രോഗ്രാമുകളിലൊക്കെ അതിനൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരാൾ, കുഞ്ഞുങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നം അത് വലിയ പ്രശ്നമാണ്. കുഞ്ഞുങ്ങൾ അനുഭവിക്കുന്ന വീട്ടിനകത്തുള്ളപ്പോൾ തന്നെ അനുഭവിക്കുന്ന അനാഥത്വം, പിന്നെ ഇപ്പോൾ ടീച്ചിങ് ടീച്ചർമാർക്ക് ടീച്ചേഴ്സിൻ്റെ അസോസിയേഷനുമായിട്ട് ചേർന്ന് ഒരു വർഷത്തിൽ പ്രത്യേക ഡ്രൈവ് നടത്താൻ പോകുന്നു. എങ്ങനെ പുതിയ സംഗതികൾ അഡാപ്റ്റ് ചെയ്യാം, എങ്ങനെ നിങ്ങൾക്ക് അഡ്വാൻസ്ഡ് ആവാം, നിങ്ങൾ പുതിയ ആധുനികമാകാം നിങ്ങളുടെ അധ്യയന രീതി, കുഞ്ഞുങ്ങളുമായിട്ടുള്ള ബന്ധമെന്ന്.
അപ്പം അതിനൊക്കെ പരിപാടി നടത്തുക എന്ന് വെച്ചാൽ നമ്മുടെ വിദ്യാഭ്യാസത്തിന് ചില ചില പ്രശ്നങ്ങളുണ്ട്, ചില ഗ്യാപ്പ് ഏരിയാസ് ഉണ്ട്, അത് ഫില്ല് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ, എല്ലാവരുടെയും ഇമോഷൻസിനെ മനസ്സിലാക്കുന്ന ഒരാൾ. പൊളിറ്റിക്സ് സംസാരിക്കുമ്പോൾ നിങ്ങൾ നോക്കൂ, സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട പ്രശ്നം ഉണ്ടായപ്പോൾ ഏറ്റവും കർശനമായ ഭാഷയിൽ സുരേഷ് ഗോപിയുടെ കള്ളത്തരത്തെ തുറന്നു കാണിക്കാൻ അത്രയും ഒരു സി പി എമ്മിൻ്റെ പോലും വേറെ നേതാവിനെ നമ്മൾ കണ്ടില്ല. അപ്പോൾ എല്ലാ അർത്ഥത്തിലും അത് ഞാൻ പറഞ്ഞ ആളുകൾ ശിവൻകുട്ടിയണ്ണനെ സ്നേഹത്തോടെ വിളിക്കുന്ന ആ സ്നേഹവിളി ഉണ്ടായത് എവിടുന്ന് അറിയോ? ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ചിട്ടാണ്. അപ്പോൾ ഒരു അധികാരം കിട്ടുമ്പോൾ അതിനെ എങ്ങനെ പ്രയോഗിക്കണം, ജനങ്ങളുടെ പ്രശ്നങ്ങൾ ശരിക്കും എന്താണെന്ന് മനസ്സിലാക്കി വന്ന ഒരാളുടെ ഒരു സംഗതിയാണ്. അപ്പോൾ എന്തായാലും അദ്ദേഹം ആ നിലയ്ക്ക് ഇപ്പോൾ ഏറ്റവും വിസിബിലിറ്റി ഉള്ള മന്ത്രിയാണ്, ഏറ്റവും സ്വീകാര്യതയുള്ള മന്ത്രിയാണ്. അദ്ദേഹത്തെക്കുറിച്ച് ആൾക്കാർ ഒരുപാട് നല്ല വാക്കുകൾ പറഞ്ഞ കാണുന്നു. അതിനകത്ത് തുടർച്ച ഉണ്ടാക്കാൻ കഴിയട്ടെ എന്നാണ് ഞാൻ ഞാൻ പറയാം.